ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ബി ജെ പിക്കുള്ളിൽ പടയൊരുക്കമാണ്. രാജീവിന് രാഷ്ട്രീയ പക്വതയില്ലെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. അദ്ദേഹം എടുക്കുന്ന പല നടപടികളും പക്വതയില്ലാത്തതാണ്. എസ് സുരേഷിന്റെ നിർദ്ദേശമനുസരിച്ചാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനമെന്നുമാണ് പരാതി. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷത്തിന് കടുത്ത അതൃപ്തിയാണ് ഈ വിഷയത്തിലുള്ളത്. എം ടി രമേശ്, Krishnadas പക്ഷവും രാജീവ് ചന്ദ്രശേഖറിനെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നില്ല എന്നതും പ്രധാനമാണ്. ആർ എസ് എസിനും രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടുകളോട് അതൃപ്തി എന്നാണ് സൂചന. പന്തളത്ത് ആർ എസ് എസ് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ രാജീവിന് വേദിയിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. തമിഴ്നാട് മുൻ അധ്യക്ഷൻ അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബി ജെ പി കേരള അധ്യക്ഷന് സദസ്സിലായിരുന്നു ഇരിപ്പിടം. അഞ്ചു വർഷം അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനെ മാറ്റിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും Congress നേതാവ് ശശി തരൂരിനോട് പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടു. അതേസമയം ബി ജെ പി നേതാവ് അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയതും വിവാദമായിരുന്നു. ശബരിമല അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ് രാജീവ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു തുടങ്ങിയത്. ഇതിനിടെയാണ് അനിലിന്റെ ആത്മഹത്യാ കുറിപ്പിനെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. പാർട്ടി തന്നെ സഹായിച്ചില്ലെന്ന് ആത്മഹത്യാ കുറിപ്പിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ദേഷ്യപ്പെടുകയായിരുന്നു. കലിപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകയെ നീ എന്ന് പോലും വിളിച്ചു. അതും പുള്ളിക്ക് പുലിവാലായി. കൈരളി ന്യൂസിന്റെ ചോദ്യങ്ങളോട് കാണിച്ചു തരാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭീഷണി. കൈരളിയുടെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് രാജീവ് അധിക്ഷേപിച്ചത്. കൈരളിയാണ് നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുതെന്നായിരുന്നു രാജീവിന്റെ അധിക്ഷേപം. ബി ജെ പി നേതാക്കൾ കടമെടുത്തു ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിന് ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നത്. എന്നാൽ ചോദ്യത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നാണ് രാജീവിന്റെ പ്രതികരണം. അനിൽകുമാർ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന ഒരേയൊരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയാണ്. സി പി ഐ എമ്മിനെയോ പോലീസിനെയോ സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വാചകം പോലും ഇല്ലാതിരുന്നിട്ടും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സി പി ഐ എമ്മിനെയും പോലീസിനെയും പഴിചാരി രക്ഷപ്പെടാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. അനിലിന്റെ ആത്മഹത്യയിൽ സി പി എം പോലീസ് ഗൂഢാലോചനയെന്നാണ് ബി ജെ പിയുടെ ആരോപണം.